2 പതിറ്റാണ്ട് കാലം ചേർത്തല താലൂക്ക് NSS യൂണിയൻ സെക്രട്ടറിയായിരുന്ന ബി ഗോപാലകൃഷ്ണൻ നായർക്ക് സ്വീകരണം നൽകി.
ചട്ടവട്ടങ്ങൾ. അപ്പൊ എവിടെയും പ്രധാനപ്പെട്ട, അദ്ദേഹം പറഞ്ഞു, ഞാൻ ബസ് കാത്ത് നിൽക്കുകയാണ്, ഒരു പരിചയമില്ല. ഈ ഉള്ളിൽ ഒരു വണ്ടി വന്ന് നിർത്തി, എങ്ങോട്ടാണ് പോകുന്നത്? അപ്പൊ ചേട്ടൻ വണ്ടി കയറ്റി കൊണ്ടുപോയി. ഈ ഡ്രസ്സിന്റെ വില ഗോപാലകൃഷ്ണനെ പറഞ്ഞ കാര്യം, ഒരു പരിചയമില്ല, എങ്കിലും ആളൊരു മാന്യനാണ്, വൈറ്റാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അങ്ങനെ ഞാൻ എടുത്തു പറയാൻ കാരണം അത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഡ്രസ്സിന്റെ ആയാലും അതിന്റെ ഒരു ഇടപെടുന്ന രീതി, മുകളിലും താഴെ മന്ത്രിമാരോട് അല്ലെങ്കിൽ എംഎൽഎമാരോട്, എംപിമാരോട് ഇടപെടണം. അതോടൊപ്പം തന്നെ സാധാരണ കരയോഗ പ്രവർത്തകരോട് ഇടപെടുന്ന ഒരു സ്വഭാവം ഉണ്ട്. അതൊക്കെ ഗോപാലകൃഷ്ണൻ വശമാണ്. വരുന്ന ആളുകളുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ ആളുകളെ ഈ യൂണിയൻ ഓഫീസിൽ കയറിയില്ല. ഇപ്പൊ അവിടെ അദ്ദേഹം ഞങ്ങൾ അവിടെ പോയ ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനം തന്നെ ലഭിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഈ ഒരു രീതിയായിരിക്കില്ല അവിടെ. ആളുകളെ കാണുകയും കുറെ കൂടി വിപുലമായ, പക്ഷെ വേറൊരു സെറ്റപ്പിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. വളരെ സന്തോഷകരമായ കാര്യമാണ്. കാരണം ഇപ്പൊ നമുക്ക് ഗോപാലകൃഷ്ണൻ അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞ് വളരെയധികം വിഷമം തോന്നും. ഞാൻ ഒരു അധ്യാപകനാണ്, അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. അതിൻ്റെതായ ഗുണങ്ങളുമുണ്ട്. സംസാരത്തിൽ എവിടെ സംസാരിക്കണം, എവിടെ സംസാരിക്കേണ്ട, എവിടെ പ്രസംഗത്തിലാണെങ്കിൽ ശരി ഉപയോഗിക്കുന്ന വാക്കുകളുടെ ഘടനയും അതിന്റെ ഗാംഭീര്യവും ഓരോ വളരെയധികം അത് ആകർഷണീയമാണ്.
NSS head office general administration സൂപ്രണ്ടായി ചാർജെടുത്ത B Gopalakrishnan നായർക്ക് ആദരവ് നൽകി. ചേർത്തല താലൂക്ക് NSS യൂണിയന്റെയും വനിതാ യൂണിയന്റെയും മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെയും കരയോഗങ്ങളുടെയും വനിതാ സമാജങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് ആദരവ് നൽകിയത്. യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. NSS assistant registrar V Unnikrishnan മുഖ്യപ്രഭാഷണം നടത്തി. Union vice president advocate S Muralikrishnan, MSS president C B Mohanan Nair, വനിതാ യൂണിയൻ സെക്രട്ടറി ജയലക്ഷ്മി അനിൽകുമാർ എന്നിവർ സംസാരിച്ചു. യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ സ്വാഗതവും NSS ഇൻസ്പെക്ടർ നിഖിൽ വേണു നന്ദിയും പറഞ്ഞു.
ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പ്രതിസന്ധികൾ വന്നപ്പോൾ ഉണ്ണികൃഷ്ണനെ പോലുള്ള ഒരു സമർത്ഥനായ സെക്രട്ടറിയെ മാറ്റുന്നു. അതിലും സമർത്ഥനായിരുന്ന ഗോപിച്ചേട്ടൻ എന്ന് പറഞ്ഞൊരു സെക്രട്ടറിയെ മാറ്റുന്നു. അങ്ങനെ സെക്രട്ടറിമാരെ ഓരോരുത്തരെയായി മാറ്റുന്ന ഒരു ഗൂഢശക്തി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. ആ ഗൂഢശക്തിയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് രാത്രി ഉറക്കം കളഞ്ഞിരുന്ന് ഞാൻ ചിന്തിച്ചു. അങ്ങനെ പ്രവർത്തിച്ചപ്പോഴാണ് ചേർത്തലയിലെ എനിക്ക് ഈ കസേരയിൽ ഇരിക്കാൻ പറ്റിയത്. അതാണ് ചേർത്തല. ഇത്ര ഞാൻ ഈ പറഞ്ഞല്ലോ, സാർ പറഞ്ഞ പോലെ 60 താലൂക്ക് യൂണിയനിൽ നിരവധി താലൂക്ക് യൂണിയനിലെ സമ്മേളനങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ ഇത്ര സ്നേഹമുള്ള, ഇത്ര സംഘടനാ വീര്യമുള്ള, സംഘടനാ താല്പര്യമുള്ള ഒരു താലൂക്ക് ചേർത്തല താലൂക്ക് NSS union ആണ് എന്നുള്ളത് സത്യം. എന്റെയോ കമ്മിറ്റിക്കാരുടെ ഗുണമല്ല, ബൈ ബർത്ത് അവരെല്ലാം NSS മൈൻഡുള്ളവരാണ്. കരപ്പുറത്തെ നായന്മാർക്ക് അങ്ങനത്തെ ഒരു സവിശേഷത.